അണിമുറിയാത്ത തിരക്കുമായി പെരുമാൾ സന്നിധി. രേവതി ആരാധന നാളെ. ഈ വർഷം വൈശാഖ മഹോത്സവത്തിലെ ഏറ്റവും വലിയ ഭക്തജനത്തിരക്കാണ് ഇന്നലെ കൊട്ടിയൂരിൽ അനുഭവപ്പെട്ടത്. പുലർച്ചെ മൂന്ന് മണിയോടെ ആരംഭിച്ച ഭക്തജനപ്രവാഹത്തിൽ ഇടയ്ക്കിടെ തിരുവഞ്ചിറ നിറഞ്ഞു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും എത്തിയ ടൂറിസ്റ്റ് ബസ്സുകൾ ഉൾപ്പെടെ ചെറുതും വലുതുമായ വാഹനങ്ങളുടെ നിലയ്ക്കാത്ത പ്രവാഹത്തിൽ കൊട്ടിയൂർ വീർപ്പുമുട്ടി. ഗതാഗതക്കുരുക്ക് നീണ്ടുനോക്കിവരെ നീണ്ടു. വൈകിട്ട് മൂന്നോടുകൂടിയാണ് തിരക്കിന് അല്പം ശമനമുണ്ടായത്. ആരാധനകളിൽ മൂന്നാമത്തേതായ രേവതി ആരാധന നാളെ അക്കരെ സന്നിധിയിൽ നടക്കും. ഉഷഃപൂജയ്ക്ക് ശേഷമാണ് ആരാധനാപൂജ നടക്കുക. നിവേദ്യപൂജ കഴിഞ്ഞ് ശീവേലിക്ക് സമയം അറിയിക്കുന്നതോടെ എഴുന്നള്ളത്തിന് തുടക്കമാകും. പൊന്നിൻ ശീവേലിയാണ് നടക്കുക. വിശേഷവാദ്യങ്ങളോടൊപ്പം ആനകൾക്ക് സ്വർണവും വെള്ളിയും കൊണ്ടലങ്കരിച്ച നെറ്റിപ്പട്ടങ്ങളുണ്ടാകും. സ്വർണക്കുടം, വെള്ളിക്കുടം, വെള്ളിവിളക്ക്, വെള്ളിക്കഠാരം തുടങ്ങിയ പൂജാപാത്രങ്ങൾ ശീവേലിക്ക് അകമ്പടിയായി എഴുന്നള്ളിക്കും. പൊന്നിൻ ശീവേലിക്ക് ശേഷം കോവിലകം കയ്യാലയിൽ ആരാധനാ സദ്യയുണ്ടാകും. വൈകുന്നേരം പഞ്ചഗവ്യം, കളഭം എന്നിവ കൂടി അഭിഷേകമുണ്ട്. കോട്ടയം രാജവംശത്തിലെ തെക്കേ കോവിലകം വകയാണ് രേവതി ആരാധന നടത്തുന്നത്. പെരുമാൾക്ക് കളഭാഭിഷേകത്തിനുള്ള സാധനങ്ങൾ കോവിലകത്തുനിന്നുമാണ് നൽകുന്നത്. വ്യാഴാഴ്ചയാണ് ആരാധനകളിൽ ഏറ്റവും പ്രാധാന്യമുള്ള രോഹിണി ആരാധന. ആരാധന പൂജകളോടൊപ്പം ആലിംഗന പുഷ്പാഞ്ജലിയും നടക്കുന്നത് രോഹിണിനാൾ ആരാധനയ്ക്കാണ്. ജൂൺ എട്ടിന് ചതുശതങ്ങൾ ആരംഭിക്കും.